WhatsApp YouTube. അങ്ങനെ ഇന്നിപ്പം ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ആയതുകൊണ്ട് എന്താ അറിയില്ല, ഒരു സർജും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതിൽ പോസ്റ്ററിൽ സർജും കാര്യം കാട്ടുന്നുണ്ട്. അതായത് 7 മണി തൊട്ട് 10 മണി വരെ വർക്ക് ചെയ്ത സർജ് ഉണ്ട് പറഞ്ഞ് കാട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് 7:30-ക്ക് ഓർഡർ അടിഞ്ഞിട്ട് സർജ് കാണിച്ചിട്ടില്ല കേട്ടോ. എന്താ അറിയില്ല, ചിലപ്പോൾ അപ്ഡേറ്റ് ആയി വരുമായിരിക്കും. എന്തായാലും എനിക്ക് ആ ഓർഡറിൽ സർജ് എമൗണ്ട് കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ഇറങ്ങാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി നേരത്തെ വിട്ടു. നേരത്തെ മീൻസ് 5 മണിക്ക് വിട്ടു. സാറിന് 5 മണിക്ക് ഇവിടെ ഇല്ല, 5 മണി വരെയാണ് ടൈമെങ്കിലും സാറിന് 5 മണിക്ക് ഇവിടെ ഇല്ല. കുറച്ച് എക്സ്റ്റൻഡൊക്കെ കിട്ടിയിട്ടേ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇന്ന് എന്ത് പറ്റി അറിയില്ല, കറക്റ്റ് സമയത്ത് തന്നെ വിട്ടു. ഞാൻ എന്തായാലും വെറുതെ വെറുതെ ഇരിക്കല്ലേ, ഇറങ്ങിക്കളയാന്ന് വെച്ചിട്ട് അന്ന് ഇറങ്ങിയതാ. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് പച്ചമാങ്ങ എടുക്കേണ്ടത്. പച്ചമാങ്ങ മീൻസ് ഇവിടുത്തെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇവിടെ ഒരുപാട് മലയാളി റെസ്റ്റോറൻറ്റ്, അതേപോലെ ഡൈൻ സിറ്റി, അതൊരു മലയാളി റെസ്റ്റോറൻറ്റാണ്. നമ്മൾ ഓരോ ദിവസവും കമ്പനി വിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് ഓരോ ചിന്ത, ഏത് ഇവിടെ ഒരു ഷവർമ്മ സ്റ്റേഷൻ ഇട്ടാലോ. അതായത് സത്യം പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലൊരു ഷവർമ്മ കിട്ടുന്നൊരു റെസ്റ്റോറൻറ്റോ കഫേ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും കൂടി ചിന്തിക്കുന്നത് ഒരു ഷവർമ്മ സ്റ്റേഷൻ ഇട്ടാലോ, അല്ല ഒരു മന്തി ഹൗസ് ഇട്ടാലോ, മന്തിയൊക്കെ കൊടുക്കാനായിട്ട്. ഇവിടെ മന്തിനൊരു ഷോപ്പേ നേരെ കണ്ടിട്ടില്ല. ഷവർമ്മ ഉണ്ട്, പക്ഷേ എന്താ പറയുക, അത് കണ്ണ് കാണുമ്പോൾ തന്നെ തിന്നാൻ തന്നെ തോന്നില്ല, അങ്ങനത്തെ ഷവർമ്മ അവിടെയൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഓരോ ദിവസത്തെ ചിന്തയാണ്, ഷവർമ്മ സ്റ്റേഷൻ ഇട്ടാലോ അല്ലെങ്കിൽ മന്തി ഹൗസ് ഇട്ടാലോ, അങ്ങനത്തെ ഓരോന്നൊക്കെ. പക്ഷേ സത്യാവസ്ഥ വരാണെങ്കിൽ കയ്യിലെടുക്കാനാണ് അഞ്ചിൻ്റെ പൈസ ഇല്ല, അത് മറ്റൊരു സത്യം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമ്മളെ ഫസ്റ്റ് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിലെ ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കുക. എനിക്ക് ഡെയിലി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോളും കാര്യങ്ങളും വരുന്നുണ്ട്, അതിനുകൊണ്ടാണ് പറയുന്നത്. കാരണം കോൾ ചെയ്താൽ എന്തായാലും കിട്ടൂല, ഒരു കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും കോൾ ചെയ്ത് കിട്ടൂല. അപ്പോൾ പരമാവധി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ഫുള്ള് റെഡി ആണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാനായിട്ട്. ഓക്കെ, അപ്പോൾ വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ ആക്കി തരും കേട്ടോ. വേക്കൻസി വരണം. കൊല്ലത്തൊന്നും ഇപ്പോൾ വലിയ വേക്കൻസി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കൊല്ലം, അതേപോലെ തന്നെ തൃശ്ശൂർ, അവിടെ ഒന്നും വേക്കൻസി ഇല്ല. കൊച്ചി, കോഴിക്കോട്, പത്തനംതിട്ട ആ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി ഉണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ പച്ചമാങ്ങയിലേക്ക് പോകണം, പോവാം. അപ്പോൾ ഗായ്സ്, ഞാൻ എന്താ പച്ചമാങ്ങയിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് പച്ചമാങ്ങ. എൻ്റെ SRM റെസിഡൻസിൻ്റെ തൊട്ടടുത്തുള്ള പച്ചമാങ്ങ. സത്യം പറഞ്ഞാൽ മലയാളികളാണോ അതിനോണ്ടാണെന്ന് അറിയില്ല, അവിടെ നല്ല രീതിയിൽ തന്നെ റേറ്റും കൂടുതലാണ്. നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞ ബിരിയാണി കഴിച്ച്, ബിരിയാണിയും അതേപോലെ തന്നെ ബീഫിൻ്റെ ഒരു ബീഫ് ഫ്രൈ ഇല്ല, അതും കഴിച്ച്. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ പകുതി ക്വാണ്ടിറ്റി പോലും ഇവിടെ ഇല്ല. നല്ല രീതിയിൽ തന്നെ ഊമ്പിച്ച് തന്നെ വേണമെങ്കിൽ പറയാം. ഭയങ്കര ക്വാണ്ടിറ്റി കുറവ്. എന്തുകൊണ്ട് എനിക്കറിയില്ല. ഏകദേശം എനിക്കൊന്ന് ബിരിയാണിക്ക് നമ്മൾ എത്ര വാങ്ങി, 150 അങ്ങെന്താണ് റേറ്റ് കൊടുത്തത് ബീഫിനെങ്ങാനോ. മലയാളികളുടെ ഓരോ ലീലാവിലാസങ്ങളെ. പച്ചമാങ്ങ അതാ കേരള മെസ്സ് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് വലിയ രീതിയിൽ. അയ്യോ കീ.
അത് കഴിച്ചിട്ട് അന്ന് ബിരിയാണി കഴിച്ചിട്ടാണെങ്കിൽ എവിടെ എത്തിയിട്ടുമില്ല. അന്നാണ് നമ്മൾ വിശന്ന് പണ്ടാരടങ്ങി വന്നതായിരുന്നു. ആ ടൈമിലാണ് ബിരിയാണി കഴിക്കാൻ വെച്ച് വന്നതാ. ബിരിയാണി ആണെങ്കിൽ മറ്റേ ചെറിയൊരു ഇതിൽ കൊണ്ടുവന്നത്, ഇത്ര പോകുന്നൊരു കപ്പിൽ. ഓക്കെ, അപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കാര്യം കൊടുക്കാം. ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എന്തോ കാല് കുടുങ്ങിനല്ലോ. അയ്യോ ചേട്ടാ, 2975.
ബീഫ് റോസ്റ്റ് 4 പൊറോട്ട.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ഓർഡറാണെന്ന് ബീഫ് റോസ്റ്റും മലബാർ പൊറോട്ടയും. കഴിച്ചിട്ട് കുറേ ആയി. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കഴിക്കാൻ മടിയാണ് ഈ ഒരു ഹോട്ടലിൽ നിന്ന്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ്, അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇതിന് പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കാം. വെരിഫൈ ഓർഡർ, അയ്യോ വെരിഫൈ ചെയ്തില്ലല്ലോ. അപ്ലോഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ അപ്ലോഡും കാര്യം ചെയ്തിട്ടുണ്ട്. പിക്കപ്പ് കംപ്ലീറ്റ് കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് പോകാനുള്ള പലസ്തീൻ പവന് ഓ ഫ്ലാറ്റിലേക്കാണല്ലോ. ഇവിടുന്ന് ഏകദേശം 3.6 കിലോമീറ്ററാണ് എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത്. ഇതേപോലെ ഒരു കവറൊക്കെ ഉണ്ടെങ്കിൽ നല്ല കേട്ടോ. ഇത് ഞാൻ വണ്ടർല പോയപ്പോൾ വാങ്ങിയത്. ഇവിടെ വണ്ടർല ടാഗ് ഉണ്ടല്ലോ, വണ്ടർല പോയപ്പോൾ വാങ്ങിയത്. അവിടെ നിന്ന് കിട്ടുമല്ലോ ഏത് വെള്ളം നനയാണ്ടിരിക്കാനൊക്കെ, ഫോണൊക്കെ വെള്ളം നനയാണ്ടിരിക്കാൻ വേണ്ടി എടുക്കുന്നത്. അതുണ്ട് സുഖം കേട്ടോ. നമുക്ക് മാപ്പും കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ കുറച്ചും കൂടെ സുഖം തയ്യൂ. മറ്റേ ഫോൺ അല്ല, സോറി ഫോണ് ഇവിടെ ഒരു ഹോൾഡർ വെക്കൂലേ, അത് കുറച്ച് സീനാണെന്നാണ് പറഞ്ഞത്. അതായത് നമ്മളെ ക്യാമറ, മൊബൈലിലെ ക്യാമറ ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ എന്തോ ഷേക്കാൻ തുടങ്ങും, അതിനെന്തോ സ്റ്റെബിലൈസേഷൻ സീനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. ഇപ്പം നല്ല ഒഴിവാക്കിയിട്ട് കുറേയായി. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതേപോലത്തെ ഈ കഴുത്തിലിടുന്ന റെയിൻ പൗച്ചൊക്കെ വാങ്ങൽ. അതാകുമ്പോൾ കുറച്ചും കൂടെ സുഖമാണ്, കഴുത്തിൽ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഇതൊന്നും എല്ലാം ശ്രദ്ധിച്ചു. ഇത് ക്യാമറ വലിയ ഇങ്ങനെ യൂസ് ചെയ്യാത്തവർക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ആദ്യത്തെ ഫോണിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഫോൺ എടുക്കുന്നതിന് മുന്നേ സാംസങ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോണിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിവിടെ വെച്ചിട്ട് ഫോൺ ഹോൾഡറിൻ്റെ മുകളിൽ ഫോൺ വെച്ച് വെച്ച് ഇതിൻ്റെ ക്യാമറ ഇങ്ങനെ ഓണാക്കുമ്പോൾ തന്നെ ഷെയ്ക്കാവും, ഇങ്ങനെ ഷെയ്ക്കിങ്, മറ്റേ വെള്ളത്തിലൊക്കെ ഇട്ടെങ്ങുണ്ടോ അതേപോലെ ഷെയ്ക്കിങ് ഉണ്ടാവില്ലേ അതേപോലെ. അപ്പോൾ അത് കുറച്ച് സീനായിരുന്നു. ഓക്കെ, അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പം കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത്, പലസ്തീൻ. അപ്പോൾ ഇതിനുള്ളിൽ വേറെ തന്നെ ലോകം കേട്ടോ. ഈ പുറത്ത് കാണുന്നല്ല ഇത്, ഉള്ളിൽ വേറെ സെറ്റ് പോകുമ്പോൾ, അതായത് പാർക്ക്, ഒരു ഗ്രൗണ്ട്, ടർഫ്, അങ്ങനെ ഉള്ളിലോട്ട് കുറച്ച് അധികം ഉണ്ട് പോകാൻ. ഇപ്പോൾ നമ്മളെ ഓർഡർ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോകുന്നു.
ഗൈസ്, ഞാൻ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തതിന് ഫസ്റ്റ് ഓർഡർ കിട്ടിയ എമൗണ്ട് ആണെങ്കിൽ 41 രൂപ. അതിൽ 2 രൂപ എൻ്റെ TDS ആയിട്ട് എനിക്ക് 39 രൂപ മാത്രമാണ് ഏണിങ്സിൽ കാട്ടുള്ളൂ. പക്ഷേ ഒരു പ്രശ്നം പറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മെസ്സേജ് സെൻറ്ററിൽ നമുക്ക് ബോണസും കാര്യം വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കാണിച്ചു തരാം. ബോണസ് എവിടെ? Wednesday monsoon bonus. Okay, ഇതാ വെനസ്ഡേ നമുക്ക് ഡിന്നർ പീക്കിന് 25 രൂപ കാണിച്ചു. അതേപോലെ തന്നെ ലഞ്ച് പീക്കിന് 20 രൂപയും കാണിച്ചു. ഡിന്നർ പീക്കിന് ടൈം വരുന്നത് 7 മണി തൊട്ടിട്ട് വൈകുന്നേരം അല്ല സോറി രാത്രി 7 മണി തൊട്ടിട്ട് 10 മണി വരെയാണ് ടൈം വന്നത്. അതിനകത്ത് ഒരു ഓർഡർ എടുക്കുമ്പോൾ നമുക്ക് 25 രൂപയാണ് കാട്ടിയിട്ടുള്ളത്. പക്ഷേ സമയം ഇപ്പോൾ 8:15 ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടും എനിക്ക് എമൗണ്ട് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഓർഡർ എടുത്തിട്ടുള്ളത് 7:30-ക്കാണ് എൻ്റെ ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ കിട്ടേണ്ടതാണ്, എന്താ അറിയില്ല. ഞാനത് ഹോം പേജ് പോയി നോക്കിയ സമയത്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഹോം പേജിൽ അങ്ങനെ സംഭവമേ ഇല്ല, എന്തുകൊണ്ടെന്നറിയില്ല. അത് സാധാരണ ഇവിടെ വരേണ്ട ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സർജ് ബോണസും കാര്യങ്ങളും വരേണ്ടതാണ്. swiggy നല്ല രീതിയിൽ തന്നെ ചാമ്പിയോ എന്നൊരു ഡൗട്ട്, എന്താ അറിയില്ല. വരാത്ത ചിലപ്പം ബഗ്ഗിഷും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സാധാരണ മെസ്സേജ് സെൻറ്ററിൽ വന്നാൽ ഇങ്ങനെ വരേണ്ടതാണ്. മെസ്സേജ് സെൻറ്റർ കാണിച്ചിട്ടുണ്ടെങ്കിൽ എമൗണ്ട് അതിൽ വരേണ്ടതാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു അടുത്ത ഓർഡർ വരാം. ഗൈസ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് 20 രൂപേൻ്റെ ഓർഡറാണ്. അപ്പം swiggy നല്ല രീതിയിൽ തന്നെ ചാമ്പിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ സർജ് ബോണസ് കാണിച്ചിട്ട് ഇവിടെ സർജ് ബോണസ് കാര്യങ്ങളൊന്നും ആഡ് ആയിട്ടില്ല. ഇപ്പോൾ 20 രൂപേൻ്റെ കാണിച്ച് ശരിക്കും 45 രൂപ വരേണ്ടതാണ്. സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടി 45 വരേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ 20 രൂപ മാത്രമേ കാണുന്നുള്ളൂ. swiggy നല്ല രീതിയിൽ തന്നെ ചാമ്പിയതാണോ അതോ വേറെ ബഗ്ഗും കാര്യങ്ങളാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഓർഡറും കൂടെ എടുത്തിട്ട് എന്തായാലും നിർത്തുകയാണ്. കാരണം നമുക്ക് ബോണസിലാണ് സർജും കാര്യങ്ങളും ഇല്ലാണ്ട് വർക്ക് ചെയ്യുമ്പോൾ ഒന്നാമത് ഷിഫ്റ്റും കൂടെ ഇല്ലാത്തതാണ്. അപ്പം വലിയ മുതലാവൂല. അപ്പം അതിനോണ്ട് ഈ ഒരു ഓർഡറും കൂടെ എടുത്തിട്ട് ഞാൻ നിർത്തുക. അപ്പോൾ ഞാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാട്ടോ സ്ഥലം വരുന്നത് ധാബ എക്സ്പ്രസ്. ഇവിടെ നിന്നാണ് എനിക്ക് ഫുഡ് എടുക്കേണ്ടത്. ഓക്കെ, എടുക്കാം. അതേപോലെ തന്നെ ആദ്യം നമ്മൾ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കട്ടെ. ഫുഡ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഫുഡ് റെഡി ഫോർ പിക്കപ്പ് പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എൻ്റെ ഫോൺ എടുപ്പ്, അയ്യോ ഫോണ്. ഓക്കെ, ചിലപ്പം സെൽഫി ചോദിക്കും. ന്യൂ പഞ്ചാബി ധാബ ഇതല്ലേ? അപ്പം ഓ ഇതല്ല കേട്ടോ, കുറച്ചും കൂടി പോവാണ്ട്. ഓക്കെ, അപ്പം പോയി കേട്ടോ. അപ്പോൾ ഈ സീനുള്ളിലൊരു ധാബ ഉണ്ട് കേട്ടോ, പഞ്ചാബി ധാബ, ന്യൂ പഞ്ചാബി ധാബ പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഓർഡർ എടുക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു അപ്പുറത്തുനിന്നുള്ളത്, നമുക്ക് സ്ഥിരമായിട്ടൊരു ഓർഡർ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ഫസ്റ്റ് ഓർഡർ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത്. അവിടെ ഉള്ളൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകതല്ല, അവിടെ ഒരു പുള്ളിക്കാരനൊരു ബായ് ഉണ്ട്. പുള്ളിക്കാരനെ എപ്പം കണ്ടാലും ഭയങ്കര അത്ഭുതത്തോടെ നോക്കുക, ഭയങ്കരമായിട്ടൊരു അത്ഭുതത്തോടെ നോക്കുക എന്നെ. എന്താ കാര്യം എന്നറിയില്ല. എന്നെ എപ്പം കണ്ടു ഇപ്പം 5-6 പ്രാവശ്യം എന്നെ കണ്ടു, 5-6 പ്രാവശ്യം ഇതന്നെ അവസ്ഥ, ഭയങ്കര അത്ഭുതവും അങ്ങനെയൊക്കെ ആയിട്ട് നോക്കുക എന്നെ. ഓക്കെ, അയ്യോ ഈ ബാഗിൻ്റെ തളച്ചിട്ടില്ല. പക്ഷെ അപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോകുന്നു. Order reached pickup location, food ready ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് റെഡീസ് ഫോർ പിക്കപ്പ് കണ്ടില്ലേ, പച്ച കളറിൽ ഓർഡർ റെഡി ഫോർ പിക്കപ്പ് നമ്മൾ മെസ്സേജ് അങ്ങനെ പോകുന്നുണ്ട്. Okay, prawn gravy, plain naan. അപ്പോൾ ഗൈസ് എൻ്റെ ഫസ്റ്റ് ഓർഡർ, ഫസ്റ്റില്ല സോറി, രണ്ടാമത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് chicken 65, plain naan, prawns gravy. Okay, അപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്, പോവാം. പിക്കപ്പ് കംപ്ലീറ്റ്. ഗണപത്തില്ലം. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം 1.7 കിലോമീറ്റർ ഉള്ളൂ. അപ്പം ഇതൊന്നും ഇട്ടാലേ എന്നാൽ മാപ്പ് നോക്കി സുഖമായിട്ട് അങ്ങ് പോവാം. ഇവിടെ വേറെ സ്വിഗ്ഗിൻ്റെ പുള്ളിക്കാരൻ കൊണ്ടുവരണല്ലേ. ഇപ്പോൾ സ്വിഗ്ഗിക്ക് ഫുള്ള് ഇങ്ങനത്തെ ബാഗാണ് കിട്ടുന്നത്. അതായത് ഈ വലിയൊരു ബാഗില്ലേ, വലിയ ബാഗ് മീൻസ് സൊമാറ്റോനെ വെച്ച് നോക്കുമ്പോൾ എത്ര വലുതല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി പഴയ ബാഗ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് വലുതാണ്. ഓക്കെ, ആ ഒരു ബാഗ്, അയ്യോ എന്തോ കുടുങ്ങിയല്ലോ. ഓക്കെ, അതിൻ്റെ വയറും കുടുങ്ങിപ്പോയി. അപ്പം ആ പുള്ളിക്കാരൻ ഓർഡർ ഉണ്ട്. അപ്പം ഞാൻ ഉള്ളിലോട്ട് പോകാൻ നോക്കുമ്പോഴാണ് എന്നെ വിളിച്ചിട്ട് ബ്രോ ഇതാണ് ഓർഡർ പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം കണക്ട് ചെയ്തു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാം. എവിടേക്കാണ് പോകേണ്ടത്? രാത്രി ആയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള സംഭവം കേട്ടോ. ഇവിടുത്തെ മഹേന്ദ്ര സിറ്റിൻ്റെ ഒരു ഫുഡ് സ്ട്രീറ്റ് വേണമെങ്കിൽ പറയാം. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പോയാലും ഫുഡ് സ്ട്രീറ്റ് പോലെ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ മലയാളികളുടെ കുറേ കട ഉണ്ട്. ഈ അയിലൊന്നാണി പച്ചമാങ്ങ, അതുപോലെ ഡൈൻ സിറ്റിയും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ പല വെറൈറ്റി ഫുഡ്സും കിട്ടും. അതായത് മൊമോസും വെറൈറ്റി ഇല്ല, പക്ഷേ ഇവിടെ അത്യാവശ്യം ഒരു വെറൈറ്റി ആണ്. പിന്നെ ഇവിടെ തീരെ കാണുന്ന സംഭവമാണ് മന്തി, ഷവർമ്മ. നാട്ടിലത്തൊക്കെ മന്തിയും അതുപോലെ തന്നെ ഷവർമ്മയൊക്കെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യുന്നുണ്ട്. കുറച്ചധികം നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യുന്നുണ്ട് ഞാനും. ഇങ്ങോട്ട് തന്നെയാണോ പോകേണ്ടത്? അല്ല, you turn അടിക്കണം. സോറി, വഴി മാറിപ്പോയി. അപ്പോൾ നമ്മൾ കമ്പനിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, വെറുതെ നിൽക്കുന്ന ടൈം ചായ കുടിക്കാൻ, നമ്മൾ ഡെയിലി ചായ കുടിക്കും. ഇവിടെ ഒരു അടിപൊളി ടീ സ്പോട്ട് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളെ ചർച്ച ചെയ്തൊക്കെയാ, ഷവർമ്മ സ്റ്റേഷൻ ഇട്ടാലോ പൊളിക്കും, അല്ലെങ്കിൽ മന്തി ഷോപ്പ് ഇട്ടാലോ ഓ സെറ്റ് ക്ലിക്ക് പൈസക്കാരാകുന്നത്. അതൊക്കെയാണ് നമ്മളവിടുത്തെ മെയിൻ ടോപ്പിക് ചായ കുടിക്കുമ്പോഴുള്ളത്. അങ്ങനെയൊക്കെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് നമ്മൾ എന്നാ വാ നാളെ പോയി എഞ്ചിൻ അടിക്കുക. ഇതന്നെ അവസ്ഥ, കമ്പനി പോയി എഞ്ചിൻ അടിക്കുക. ഇതാണ് നമ്മൾ ലാസ്റ്റ് എല്ലാ ദിവസവും നമ്മൾ തന്നെ സെയിം ടോപ്പിക്ക്. അവസാനം നമ്മളവിടെ തന്നെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കമ്പനി പോയി എഞ്ചിൻ അടിക്കുക. അതായ നമ്മളെ അവസ്ഥ ലാസ്റ്റ്. ഓക്കെ, ആ സംഭവം അവിടെ ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. ഇവിടെ ഞാൻ അവിടെ ഒരുവിധം എല്ലാ ഷോപ്പിലും കയറി നോക്കിയിട്ടുണ്ട്. പക്ഷേ നല്ലൊരു ഷവർമ്മ കിട്ടാൻ അല്ലെങ്കിൽ ഒരു മന്തി സ്പോട്ട് ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. ഇനി മന്തി ഇവിടെ എത്തിയിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്താ അറിയില്ല. ഷവർമ്മ സ്റ്റോപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെയുള്ള മറ്റേ മൊമോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ സാധാ എണ്ണക്കടികൾ അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഡൈനിങ് ടൈമിൽ പറയുകയാണെങ്കിൽ നമ്മളെ ഈ അൽഫാം അങ്ങനത്തെ സംഭവങ്ങൾ കിട്ടും. പച്ചമാങ്ങയിൽ ബിരിയാണി കിട്ടും, പക്ഷേ ക്വാണ്ടിറ്റി വളരെ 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 കുറവാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇവിടെ ഏത് പച്ചമാങ്ങയിൽ മലയാളികൾ നടത്തുന്ന റെസ്റ്റോറൻറ്റാണ്. ഓക്കെ, അപ്പം എന്തായാലും ഈ ഓർഡർ കൊണ്ടുപോയി കൊടുക്കാന്ന് പോകാം കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടെ 90 മീറ്ററും കൂടെ കാട്ടുന്നത്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഞാൻ മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. ഏകദേശം കുറച്ചൊരു ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. ബാക്കിൽ നമ്മളെ നാഷണൽ ഹൈവേ ഉണ്ട്. നാഷണൽ ഹൈവേ ഒരു 9 മീറ്റർ ഉള്ളോട്ട് കയറിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഏതാ വഴി? ഇതിലേ പോകാനാണല്ലോ പറയുന്നത്. അതൊരു വീട്ടിലേക്കൊക്കെ കയറി പോകുന്നത്. ലൊക്കായി എന്നാണ് തോന്നുന്നത്. മാപ്പ് ഈ വീട്ടിലേക്കാന്ന് പറയുന്നത്, പക്ഷെ അതാണെന്ന് തോന്നുന്നില്ല. സംഭവം ലേഡീസ് ഹോസ്റ്റലാണ്. ലേഡീസ് ഹോസ്റ്റൽ ലുക്കൊന്നും അവിടെ ഇല്ല. I think ഞാൻ പിന്നെയും പെട്ടു പോയിട്ടുണ്ട്. ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലിൻ്റെ ഒരു ഇതും കാണുന്നില്ല. ഒരു ഹോസ്റ്റൽ തന്നെ സെറ്റപ്പിന് കാണുന്നില്ല ഇവിടെ. ഓക്കേ, ആരോടും ചോദിക്കാന്ന് വെച്ചാൽ ഇവിടെ ആരും കാണുന്നുമില്ല. നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ലല്ലോ ഇവിടെ. ഷെടാ, ആ കുറച്ച് നേരം ചോദിക്കാം. അണ്ണാ അണ്ണാ അണ്ണാ, എങ്ക ഒരു ലേഡീസ് ഹോസ്റ്റൽ എങ്കയാ?
லேடிஸ் ஹாஸ்டல் நிறைய இருக்கு. உங்களுக்கு எந்த ஹாஸ்டல் வேணும்?
ലേഡീസ് ഹോസ്റ്റൽ നിറയുണ്ട്. ഗണപതി ഇല്ലോ? ശരി, അത്
அதில் ஒன்று இருக்கு. இது லேடிஸ் ஹாஸ்டல் நிறைய இருக்கு.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇവിടെ ഒന്നും അതാണെങ്കിൽ കുറേ ഒരുപാട് ലേഡീസ് ഹോസ്റ്റലും കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് റൈറ്റ് എടുത്ത് വരാനാണ് പറഞ്ഞത്. ഫസ്റ്റ് റൈറ്റ് എടുത്തിട്ട് ഞാൻ ലോക്കായോ?
Your destination is on the right.
Destination ഈ സ്വന്തം റൈറ്റും കാട്ടുന്നുണ്ട്, പക്ഷെ ഏതാ പോലും ഇത്? അയ്യേ, ഇപ്പം നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞിട്ടുള്ളത് അവിടെ ഒരു മലയാളീൻ്റെ ജ്യൂസ് കട ഉണ്ട്, ആ ജ്യൂസ് കടയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും എനിക്ക് അറിയില്ല കേട്ടോ ഇവർ ഏത് ജ്യൂസ് കടയാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആ മലയാളികളുടെ ജ്യൂസ് കട തന്നെയാണ്. അവിടെ ഒരു ആ ജ്യൂസ് കട ഒട്ടിക്കൊണ്ടൊരു റോഡ് പോകുന്നുണ്ട്, അതാവാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്കൊന്ന്. ഇതാരപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്തേ? അയ്യോ, എന്താ കസ്റ്റമർ പറഞ്ഞ വെങ്കടേശ്വര ബേക്കറി കണ്ടു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ജ്യൂസ് കട, ജ്യൂസ് കട, ജ്യൂസ് കട, അത് കഴിഞ്ഞിട്ട് ജ്യൂസ് കട, അതാ മെറിറ്റ് ജ്യൂസിയോ. ഓക്കെ, അപ്പോൾ ഈ വഴിക്ക് വന്നാൽ നാലാമത്തെ ബിൽഡിങ് അങ്ങനെന്താണ് പറഞ്ഞത്. ഇത് ആദ്യം വിളിച്ചപ്പോൾ ഒന്നും നോക്കാം നോക്കാം, ഇവരെ കൂടെ ആണോ? ഷേ, പേര് നോക്കാൻ മറന്നായിരുന്നു. പേര് ആയിക്കോട്ടെ, ദേവസേന. ആ ഹാ ഹാ, ദേവസേന എന്നാ കസ്റ്റമർ പേരിട്ടാ. ദേവസേന. ഓക്കെ, എന്താ ജ്യൂസ് കേടാൻ കഴിഞ്ഞു. ഇതാണെന്ന് തോന്നുന്നു ദേവസേന. അല്ലേ? അപ്പം ഇവിടേക്ക് വരാനാണ് എന്നെ മാപ്പ് ഇത്രയും നേരം ചുറ്റിക്കൊണ്ട് കളിച്ചത്. സംഭവം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബാക്ക് സൈഡിലാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നിന്നോണ്ടിന്നേ ആ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് നിന്നോണ്ടിന്നേന്ന് തോന്നുന്നു. ദാ അതിൽ കൂടാൻ കുറേ പോയി കളിച്ചത്, അവിടെ ഒരു വഴിയുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇതും കൂടെ കൊടുത്തിട്ട് നമുക്ക് നിർത്താം. കാരണം swiggy എന്നെ ചാമ്പി, നല്ല രീതിയിൽ തന്നെ ചാമ്പിയിട്ടുണ്ട്. സർജ് കാണിച്ചിട്ട് സർജ് എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. Okay, delivery complete confirm. ഇപ്പോഴും ഇതുവരെ ആയിട്ട് എനിക്ക് സർജ് ബോണസും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, കയറിയിട്ടില്ല. സംഭവം ഒന്ന് സർജ് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സർജ് ബോണസും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പോൾ സമയം ഏകദേശം 9:45 9:15. ഇപ്പോൾ 2 ഓർഡർ എടുത്തിട്ടുള്ളത്. ഞാൻ എത്ര മണിക്കൂർ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ 2 മണിക്കൂർ ലോഗിൻ ചെയ്തു. 2 മണിക്കൂർ കൊണ്ട് എനിക്കിപ്പോൾ 59 രൂപയാണ് ആകെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതും സ്വിഗ്ഗിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീട് ഇട്ടിട്ടുണ്ട്, അതായത് തൊട്ട് മുന്നേ ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഓർഡറിന് മുകളിൽ എനിക്ക് 234 രൂപ കിട്ടി. അന്ന് എനിക്ക് കിട്ടിയാണെങ്കിൽ ഫുള്ള് വലിയ ഓർഡർ, വലിയ വെച്ചാൽ കിടിലൻ ഓർഡർ ഒക്കെ 143. പിന്നെ ഒരുവിധം എല്ലാ ഓർഡറും എനിക്കന്ന് കിട്ടിയിട്ടുള്ളത് 79 രൂപേൻ്റെ മുകളിലേക്ക് വന്നിട്ടുള്ളത്. അന്ന് സർജ് ബോണസ് എനിക്ക് ഒന്ന് 30 രൂപ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ഫുള്ള് എനിക്ക് 100-ന് പുറത്തേക്ക് കിട്ടിയ ഓർഡർ 234 രൂപ. എനിക്ക് ആദ്യമായിട്ട് 234 രൂപ ഒരൊറ്റ ഓർഡർ മുകളിൽ എനിക്ക് കാണിച്ചിട്ടുള്ളത്. വണ്ടി പഞ്ചറായി, വണ്ടി ഒരു പൊളയിരുന്ന്.
ഇല്ല, പഞ്ചറായിട്ടില്ല. എന്തോ കല്ലേറ്റം കയറിയാന്ന് തോന്നുന്നു, എനിക്കെന്തോ ഒരു പൊളച്ചിൽ പെട്ടെന്ന്. ഓക്കെ, അപ്പം പറഞ്ഞു വന്നിട്ടുള്ളത് ഇതും swiggyൻ്റെ ഒരു ഭാഗമാണ്. എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ഓർഡർ ഏണിങ്സും കിട്ടും, അത് നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളും കിട്ടും എന്ന് വിചാരിച്ച് ആരും swiggyയിൽ ഇറങ്ങരുത്. അതേപോലെ തന്നെ ഞാൻ 2 ദിവസം കൊണ്ട് പിന്നെ എന്താ പറയുക, swiggyൻ്റെ നെഗറ്റീവ് സൈഡും അതേപോലെ പോസിറ്റീവ് സൈഡും വീഡിയോ ഇടുന്നതാണ്. എന്നാന്ന് വീഡിയോ ഇടാത്ത, ഇപ്പോൾ ഇടാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ടൈം കിട്ടില്ല, അതാണ് പ്രശ്നം. ശനി ഞായറാകെ കിട്ടുന്നു, അതാണ് നമ്മളെ അലക്കുക, അടിച്ചു വാരുക, അങ്ങനത്തെ അങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അതിനോണ്ടെങ്കിൽ വീഡിയോ എടുക്കാനുള്ള വലിയൊരു ടൈം കിട്ടില്ല, അതാണ് സത്യം പറഞ്ഞാൽ ഇടാത്തത്. എന്തായാലും 2 ദിവസം കൊണ്ട് എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. swiggyയിൽ നെഗറ്റീവ് സൈഡ് എന്തൊക്കെയാണ്, അതേപോലെ പോസിറ്റീവ് സൈഡും. എന്തായാലും നെഗറ്റീവ് സൈഡ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പോസിറ്റീവ് സൈഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ എന്തായാലും എടുത്ത് തന്നെ ഇടും, അധികം വൈകൂല. ഓക്കെ, അതേപോലെ തന്നെ swiggyയിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ശേഷം കമൻറ്റ് ഇട്ടാൽ മതി. കമൻറ്റ് ഇട്ടാൽ അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും തരാം. എല്ലാ കമൻറ്റും ചിലപ്പോൾ റിപ്ലൈ കിട്ടിക്കോളുന്നില്ല, കാരണം ഞാൻ ഫോൺ എടുക്കാൻ കുറച്ച് സമയം ഉപയോഗിക്കാറുള്ളൂ ഫോൺ തന്നെ. അതന്നെ വീട്ടിലേക്ക് വിളിച്ചു അങ്ങനെ അങ്ങ് പോകലാണ്. പിന്നെ ബാക്കിയൊരു കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂറൊക്കെ മുന്നേ ഞാൻ യൂട്യൂബിന് മറ്റേ കമൻറ്റും കാര്യം നോക്കാറുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ കമൻറ്റിക്കും ഒന്നും റിപ്ലൈ തരാൻ പറ്റാത്തതും വാട്സപ്പിലുള്ള എല്ലാമെങ്കിലും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതും. എന്നാൽ ഒരുവിധം മാക്സിമം എല്ലാം കൊടുക്കലുണ്ട്. വാട്സപ്പിലൊക്കെ അയക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാവർക്കും ഞാൻ കൊടുക്കലുണ്ട്. എന്നാലും ബൈ ചാൻസ് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മിസ്സാവലുണ്ട്. ഓക്കെ, എന്നെ ഈ അടുത്ത് കമൻറ്റ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഒന്നെങ്കിൽ ബ്രോ ഫോൺ വിളിച്ച് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്താൽ പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ ചിലപ്പോൾ അതിൽ പെട്ടതായിരിക്കും, അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ swiggyയിലേക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുക ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോയിൽ തുടക്കം പറഞ്ഞ പോലെ തന്നെ പിന്നെ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.